ഒരു ക്ഷേത്രത്തിന് നൽകുന്ന സ്വത്തുകൾ പോലും കട്ടെടുക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അതിനെ നിയന്ത്രിക്കാതെ അതിനെ കൂട്ടുനിൽക്കുന്ന സ്വഭാവമാണ് കാണിക്കുന്നുണ്ടെങ്കിൽ ആ സ്വഭാവം നികൃഷ്ടമായ സ്വഭാവം തന്നെയാണെന്ന് പറയേണ്ടി വരും സർക്കാരിന്. ഇവിടെ അയ്യപ്പന്റെ സ്വത്ത് വിറ്റോ? ഈ ഒരു ചോദ്യമാണ് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുള്ള ചോദ്യം. സ്വർണപ്പാളി നന്നാക്കിയെടുക്കുന്നതിന് വേണ്ടി കൊണ്ടുപോയി. 2000 മുതൽ 2019 വരെ നാണയമെറിയലുണ്ടായിരുന്നു. ഈ പറയുന്ന സാഹചര്യങ്ങളിലുണ്ടായിരുന്നു. 19 കൊല്ലം വേണ്ടാത്ത കാര്യം 19-ന് തീരുമാനിച്ചു. ദേവസ്വം മാനുവൽ അനുസരിച്ച് സാധാരണഗതിയിൽ പുറത്തു കൊണ്ടുപോകാതെ നടത്തേണ്ട ഇത്തരം കർമ്മങ്ങൾ പുറത്തു കൊണ്ടുപോകാൻ ഒരു കഥാപാത്രത്തെ ഏൽപ്പിച്ചു. അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി എന്താണെന്ന് ആരും അന്വേഷിച്ചില്ല. അദ്ദേഹത്തിന്റെ സോഴ്സ് ആരാണെന്ന് ആരും അന്വേഷിച്ചില്ല. ദേവസ്വം വിശ്വാസികളും ഏറ്റവും അമൂല്യമായി കരുതുന്ന ഒരു സ്വത്തും സമ്പത്തും ആ ക്ഷേത്രം വിട്ട് നന്നാക്കാൻ വേണ്ടി കൊണ്ടുകൊടുക്കുമ്പോൾ ഈ കൊണ്ടുകൊടുക്കുന്ന ആരാണ്? ഇന്നിപ്പോ അയാൾക്കെതിരായിട്ട് എല്ലാ പഴിയും ചാരുന്നുണ്ട്. അയാളുടെ ക്രെഡിബിലിറ്റി ഇന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്. ദേവസ്വം ബോർഡിന്റെ സ്റ്റേറ്റ്മെന്റ് ഇപ്പോഴും ഞാൻ കണ്ടു. പക്ഷെ ഇത് കൊടുക്കുമ്പോൾ അന്വേഷിക്കേണ്ടത് ആരായിരുന്നു? ഇത് കൊടുത്തത് ആരായിരുന്നു? അദ്ദേഹം എവിടെയൊക്കെ ഇത് കൊണ്ടുപോയി? ഇപ്പൊ പുതിയ വാർത്തകൾ വരുന്നത് അദ്ദേഹം പലയിടത്തും കൊണ്ടുപോയി ഇത് പൂജ നടത്തിയിട്ടുള്ളതാണ്. ഇതിൽ അവിടെ നിന്ന് പൈസ പിരിച്ചിട്ടുണ്ടെന്നാണ് ഇത്. ഇത്ര ലാഘവത്തോടെയാണ് ശബരിമല കൈകാര്യം ചെയ്യേണ്ടത്? നമ്മൾ കാണേണ്ട വിഷം, വിശ്വാസികളെ വളരെ സെൻസിറ്റീവായി നിൽക്കുന്നവരാണ് നമ്മളെല്ലാം. വിശ്വാസത്തെ തൊട്ട് കളിക്കാൻ ആരും അനുവദിക്കില്ല. സ്വാഭാവികമായ കാര്യമാണ്. അതാണ് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ട് ആ യുവതീ പ്രവേശന സമയത്ത് ഉണ്ടായ പ്രശ്നങ്ങളും അതിന്റെ ഭാഗമാണ്. അന്ന് ജനങ്ങൾ പ്രതികരിച്ചതിന്റെ ഭാഗമായിട്ടാണ്. ആ വിവാദമുണ്ടാക്കി ജനങ്ങൾ മുന്നിലേക്ക് പുതിയ മുഖവുമായിട്ട് അയ്യപ്പ സംഗമം നടത്തിയ സർക്കാർ ഇപ്പോ ഇത്രയും ഭീകരമായിട്ടുള്ള ദേവസ്വം സ്വത്തിന്റെ കൊള്ള നടന്നിട്ട് അതിനെതിരെ ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ വേറെ രൂപത്തിലുള്ള സ്വർണ്ണക്കടത്ത് തന്നെയല്ലേ? സ്വർണ്ണക്കടത്തിന്റെ മറ്റൊരു വേർഷൻ. അങ്ങനെയല്ലേ കാണാൻ കഴിയുള്ളൂ. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, യുവതി പ്രവേശനത്തിന്റെ സംഭവം ഉണ്ടായപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് സ്ഥലമില്ലായിരുന്നു അത്ര ഒന്നും അവിടെ. സ്ഥലമില്ലായിരുന്നു. ധൃതി പിടിച്ചിട്ടാണ് അന്ന് മാധ്യമങ്ങൾ നിങ്ങളുടെ മുന്നിൽ ബൈറ്റ് തന്നത്. സാധാരണ തരാത്ത ഒരു ധൃതി പിടിച്ച ബൈറ്റായിരുന്നു അന്നത്തെ ബൈറ്റ്. എന്തേ മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത്? ആരാണിതിന് മറുപടി പറയേണ്ടത്? ഇതിന് മറുപടി അർഹിക്കുന്നില്ലേ ഈ ചോദ്യങ്ങൾക്ക്? ശബരിമലയിലെ ഏറ്റവും വിശ്വാസികളും ജനങ്ങളും ഒട്ടാകെ വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന, അല്ലെങ്കിൽ വളരെ ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ഈ സംഭവത്തിൽ അവരുടെ ആശങ്കകൾ ദൂരീകരിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനില്ലേ? എന്താണ് സംഭവിച്ചത് എന്ന നിജസ്ഥിതി ജനങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കില്ലേ? മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണോ വേണ്ടത്? അയ്യപ്പ സംഗമം നടത്തി ഞങ്ങൾ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ശബരിമല വികസനത്തിന് വേണ്ടി വൻ കുതിച്ചുചാട്ടം നടത്താൻ പോകുന്നുവെന്ന് പറഞ്ഞവരോടാണ് ഞങ്ങളുടെ ചോദ്യം. അയ്യപ്പന്റെ കയ്യിലുണ്ടായിരുന്ന സ്വത്ത് കട്ടുകൊണ്ടുപോയതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള നടപടി എടുത്തിട്ട് ആ കാര്യത്തിൽ ഉള്ളവർക്ക് ഉത്തരവാദിത്വമുള്ളവരെ പിടിച്ച് പുറത്താക്കിയിട്ട് വേണം വികസനത്തെക്കുറിച്ച് പറയാൻ മുഖ്യമന്ത്രിക്ക്. അല്ലെങ്കിൽ ആരോടാണ് ഈ പറയുന്നത്? ഇത് അങ്ങേയറ്റം അപലപനീയ കാര്യമാണ്. ഇതിനകത്ത് കേരള സമൂഹത്തിന് മറുപടി കിട്ടിയേ പറ്റൂ. മുഖ്യമന്ത്രി വാ തുറന്നേ പറ്റൂ ഇക്കാര്യത്തിൽ. ഈ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്? ഉണ്ണികൃഷ്ണൻ പോറ്റി ആരേൽപ്പിച്ചിട്ടാണ് കൊണ്ടുവന്നത്? ദേവസ്വം മാനുവൽ പോലും ലംഘിച്ചിട്ടാണ് എന്ന് ദേവസ്വം പ്രസിഡന്റ് തന്നെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആരാണ് അതിന് ഉത്തരവാദി?